ഹായ്, അപ്പോഴേ കല്യാണ മാസം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ദേ നല്ല ഭംഗിയായിട്ടുള്ള 24 പവൻ മാത്രം വെയിറ്റ് വരാവുന്ന ക്യൂട്ടായിട്ടുള്ള 2 നെക്ക് പീസും ഒരു പെയർ ജുമുക്ക സെറ്റും ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. വെയിറ്റോ 24 പവനും. ഇപ്പോഴത്തെ ന്യൂ ജെൻസ് പിള്ളേരുടെ ഒരു ട്രെൻഡാണ് ഒരുപാട് ഓർണമെന്റ്സ് ഒന്നും വെയർ ചെയ്യാൻ താല്പര്യമില്ല. പല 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 മൾട്ടി ആയിട്ടുള്ള കുറേ നെക്ലസുകൾ അതൊന്നും ഇടണതൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു ട്രെൻഡല്ല. അത് കുറച്ച് ഇടുന്നത് കുറച്ച് ഹെവി ആയിട്ട് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ, മാക്സിമം ആണ് മൂന്ന്. മൂന്ന് വന്നു കഴിഞ്ഞാൽ ഒന്നുകൂടിയും പ്രൗഢ ഗംഭീരായി. അപ്പൊ ഇത് 2 നെക്ക് പീസ് ആണ് വന്നിട്ടുള്ളത്. ആദ്യം വന്നിരിക്കുന്നത് 75 ഗ്രാം ആണ് വെയിറ്റ് വന്നിട്ടുള്ളത്. സ്പെഷ്യൽ എത്തിനിക് ആണ് കേട്ടോ. ആ സ്പെഷ്യൽ എത്തിനിക്കില് താഴത്തെ ലെയറിൽ ദേവീ രൂപങ്ങളൊക്കെയാണ് ഇരിക്കണത്. അതിൽ ആ ഒരു ആന്റിക് ടച്ച് വരാവുന്ന വിധത്തിലൊരു ബ്ലാക്ക് ഷെയ്ഡ് ടച്ച് ഒക്കെ വന്നിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള പീസാണ്. എത്ര ലെയറിലാണ് അത് അറ്റാച്ച് ചെയ്ത് നിൽക്കണത്. നല്ലൊരു കഴുത്തിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന തരത്തിലുള്ള ഒരു ചോക്കർ ഷോർട്ട് നെക്ക് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ആ ഒരു റെഡ് സ്റ്റോൺ വർക്കൊക്കെ വരുമ്പോൾ അതിനൊന്നും കൂടിയും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന തരത്തിലുള്ള ഭംഗിയായിട്ടുള്ള ഒരു പീസ് തന്നെയാണ് ഫസ്റ്റ് വൺ. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് 117 ഗ്രാം മാത്രം വെയിറ്റ് വരാവുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലോങ് ഹാരം. നല്ല പേസ്റ്റൽ ഷെയ്ഡ്, അതിന്റെ സ്റ്റോൺ വർക്കുകൾ വന്നിട്ടുണ്ട്. അതില് ലെയർ ആണോ എന്ന് ചോദിച്ചാൽ ലെയർ ആണ്, എന്നാൽ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്ന ലെയറുകളല്ല. 3 ലെയറും ഒന്നിനോടൊന്ന് അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന ടൈപ്പ് ഒരു നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് പീസ് ആണ്. താഴേക്ക് വരുമ്പോഴാണ് ആ ഒരു വലിയൊരു പെൻഡന്റ് അതൊന്ന് വന്നു കഴിയുമ്പോൾ ആ ഒരു പ്രൗഢി അങ്ങോട്ട് കൂടും. അത്രയും ഭംഗിയായിട്ടുള്ള ഒരു പീസാണ്. ഇതിന്റെയൊക്കെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ വെഡിങ് കഴിഞ്ഞാലും നമ്മുടെ മക്കൾ അത് വെയർ ചെയ്യണത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരുപാട് മഞ്ഞ കളറുള്ള ഓർണമെന്റ്സ് ഒക്കെ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അവരത് അങ്ങനെ തന്നെ ലോക്കറിൽ കൊണ്ടുപോയി വെക്കും. അവരധികം അത് വെയർ ചെയ്യില്ല. ഇന്നത്തെ കുട്ടികൾക്ക് വേണ്ടത് നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ, എവിടെയും കാണാത്ത യുണീക്ക് ആയിട്ടുള്ള സ്പെഷ്യാലിറ്റി. നമ്മൾ വെയർ ചെയ്യുന്ന ഒരു ഓർണമെന്റ്സിന് സംതിങ് എന്തെങ്കിലും അതിനൊരു സ്പെഷ്യാലിറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇന്നത്തെ ട്രെൻഡിങ് പിള്ളേരുകളൊക്കെ. അപ്പൊ ഇങ്ങനെയുള്ള ഓർണമെന്റ്സ് ഒക്കെ ആവുമ്പോൾ അവരത് വെയർ ചെയ്യണത് പേരൻസിനെ കാണാനായിട്ട് സാധിക്കും. 117 ഗ്രാം മാത്രമാണ് ഈ താഴത്തെ മാലയുടെ ലോങ് ഹാരത്തിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് വരുമ്പോൾ ഭംഗിയായിട്ടുള്ള ഒരു ടെമ്പിൾ നഗാസിന്റെ ഒരു ജുമുക്കാണ്. 4 പവനാണ് അതിന്റെ വെയിറ്റും വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് നല്ല വലിപ്പത്തിൽ തന്നെ നിൽക്കുന്ന ഭംഗിയായിട്ടുള്ള ഒരു ജുമുക്ക സെറ്റാണ്. അപ്പൊ അടിപൊളിയായിട്ടില്ലേ ഇന്നത്തെ കളക്ഷനുകളൊക്കെ? ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴേ വെറുതെ അല്ല കാണിക്കണത്. ലിയോസിന് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ചെറിയൊരു മേക്കിംഗ് ചാർജാ നിങ്ങൾക്ക് വരുള്ളൂ. ഓരോ തരി പൊന്നും നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ നിന്നുകൊണ്ട് സ്വന്താക്കാനായിട്ട് ലിയോസിൽ സാധിക്കും. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇനി ഇവിടെ ഇതുവരെ വന്നിട്ടില്ല, ചാനലുകളൊക്കെ വാച്ച് ചെയ്യാറുണ്ട്, ഇങ്ങോട്ട് എത്തിപ്പെടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളവര് ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ തൃശ്ശൂർ വരുമ്പോൾ ഒന്ന് ജസ്റ്റ് വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് വരിക, ഒന്ന് കളക്ഷൻ, സർവീസ്, മേക്കിംഗ് ചാർജ് ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾ എടുക്കുമ്പോഴുള്ള ആ ഒരു വ്യത്യാസം കമ്പയർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഗോൾഡ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കബളിപ്പിക്കപ്പെടാതെ നല്ല രീതിയിൽ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളതാണ് തൃശ്ശൂരിലുള്ള ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഇങ്ങനെയുള്ള കളക്ഷനുകളൊക്കെ കാണുമ്പോൾ നമുക്കൊരു കണ്ണിനൊക്കെ ആ എന്തൊരു ഭംഗിയാ, നല്ല രസമുണ്ടല്ലോ എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഇത് വെയർ ചെയ്ത് കഴിയുമ്പോഴാ ഒന്നും പറയണ്ട. ഇത് കല്യാണത്തിനൊക്കെ ശേഷം നമ്മുടെ മക്കള് വീണ്ടും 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 അണിയുമ്പോഴാണ് നമുക്കത് ആ കൊടുക്കുന്ന ആ ഒരു വസ്തു അവർ ഉപയോഗിച്ച് കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുക. അങ്ങനെ തന്നെ കൊണ്ടുപോയി ലോക്കറിലൊക്കെ വെച്ച് കഴിയുമ്പോൾ എന്തിനാ നമ്മളിതൊക്കെ എടുത്തു കൊടുത്തേന്ന് തോന്നും. അപ്പൊ അവർക്ക് അണിയാൻ പറ്റുന്ന തരത്തിലുള്ള ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് ഒക്കെ നമ്മൾ പേരൻസ് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരത് ഭാവിയിലാണെങ്കിലും വെയർ ചെയ്യും. അപ്പൊ ഇതിന്റെ വെറൈറ്റി ഓഫ് കളക്ഷൻ ലിയോസിലുണ്ട്. ലിയോസിൽ വരിക. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. വെഡിങ് പീസുകൾ വരെ നമ്മളൊരു 50-60 പവൻ വരെ നമ്മൾ ഓൺലൈൻ ചെയ്തിട്ടുണ്ട് ലിയോസ്. അപ്പൊ അത്രയും സേഫ് ആൻഡ് സെക്യൂർഡ് ആയിട്ടാണ് ഓൺലൈൻ ഡെലിവറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ലിയോസിൽ വരിക. ഈ കളക്ഷനും സർവീസും ഒക്കെ ശരിക്ക് നേരിൽ വന്ന് തന്നെ അനുഭവിച്ചറിയാം. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.